ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സും നല്ല രീതിയിൽ ഞെട്ടിരിക്കുന്ന സമയമാണ്. കാരണം നിങ്ങൾക്കറിയാം, യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്ത് ഒരുപാട് തരത്തിലുള്ള എററും കാര്യങ്ങളും സംഭവങ്ങളെല്ലാം നമുക്ക് വരലുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്നും നമ്മളെ അധികം അങ്ങോട്ട് ഞെട്ടിക്കുന്നൊരു സംഭവമല്ല. പക്ഷേ നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷനായിട്ട് നമുക്ക് പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എത്ര ഏത് രീതിയിലുള്ള ഞെട്ടലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം യൂട്യൂബ് നിൽക്കുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ആ ഒരു അവസ്ഥ തന്നെയാണ് യൂട്യൂബ് നിൽക്കുന്നത്. എനിക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്ത് ഏകദേശം കുറേ പേര് തന്നെ മോണിറ്റൈസേഷൻ ആക്കാറുണ്ട്. അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവരൊക്കെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സാണെന്ന് വിചാരിക്കണം. ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്. ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് രൂപ എന്താ പറയുക, ഒരു ദിവസം വരുമാനം കിട്ടുന്ന യൂട്യൂബേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ദിവസത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപ ഇരുപതിനായിരം രൂപയൊക്കെ കിട്ടുന്ന ആൾക്കാരുണ്ടാവും. യൂട്യൂബിൽ നിന്ന് തന്നെ അവരുടെ വീഡിയോയിൽ തന്നെ വരുമാനം കിട്ടുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇന്ന് ശരിക്കായിട്ട് പേടിച്ച് അവർ സങ്കടപ്പെട്ടിരിക്കുന്നതാണ്. ഓക്കെ, നമ്മളെപ്പോലുള്ള ആൾക്കാർക്കാണ് ഒരു ദിവസം ഏറ്റവും കൂടുതൽ കഴിഞ്ഞാൽ ഒരു പത്ത് ഡോളർ പന്ത്രണ്ട് ഡോളർ ആ ഒരു ലെവലിൽ ആയിരം രൂപ ആ ഒരു ലെവലിലൊക്കെയാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്, ഒരു ദിവസ വരുമാനമായിട്ട് വരുന്നത്. പക്ഷേ വലിയ വലിയ യൂട്യൂബേഴ്സ് അതുപോലെയല്ല, നല്ല രീതിയിലുള്ള വരുമാനമാണ്. അപ്പം പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെയും ഇന്നുമായിട്ട് നമ്മുടെ യൂട്യൂബേഴ്സിന് ആർക്കും ഡോളർ കയറിയിട്ടില്ലെന്നാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാവരും എന്നെ കിടന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനെയും കോൺടാക്ട് ചെയ്ത് ചോദിച്ചു എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ. അവർ പറയുന്നത് ഇന്നലെ ഇന്നുമായിട്ട് വരുമാനം നമ്മുടെ ഡോളർ കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് വിചാരിക്കേണ്ട കാര്യം, ഒരാൾക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ആഡ്സൻസിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണ് നമുക്ക് വിചാരിച്ച് തള്ളിക്കളയാം. പക്ഷേ ഈ കാര്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇത് പേടിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം യൂട്യൂബിൻ്റെ ഭാഗത്ത് ഒരുപാട് രീതിയിലുള്ള എററും കാര്യങ്ങളൊക്കെ വരലുണ്ട്. അതേപോലെ തന്നെ ഇതും അങ്ങനെ ഒരു എറർ ആകാനാണ് ചാൻസ്. അപ്പോൾ എന്തെങ്കിലും എറർ വരുന്ന സമയത്ത് യൂട്യൂബ് തന്നെ നമുക്കൊരു നോട്ടിഫിക്കേഷൻ അയച്ചിട്ട് നമ്മൾ ഓർമ്മിക്കലുണ്ട് ഇങ്ങനൊരു സംഭവമുണ്ട്, അപ്പോൾ നിങ്ങളാരും പേടിക്കേണ്ട കാര്യമില്ല, ഇത് നമുക്ക് ആദ്യം അധികം താമസിയാതാണ് ഇത് പരിഹരിക്കുന്നതായിരിക്കും ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് യൂട്യൂബ് അയക്കലുണ്ട്. പക്ഷേ ഇതുവരെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ആരും പേടിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ യൂട്യൂബേഴ്സിനും ഒരേപോലെ വന്നതുകൊണ്ട് തന്നെ ഒരിക്കലും അതൊരു യൂട്യൂബിൻ്റെ അകത്ത് നടക്കുന്ന ഒരു ബഗ് ആണെന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഓരോരുത്തർക്കും വിചാരിക്ക ഓരോരുത്തർ വിചാരിച്ചിരിക്കുന്നത് എൻ്റെ മാത്രം പ്രശ്നമാണ്, അതായത് ഓരോ യൂട്യൂബേഴ്സിൻ്റെയും പ്രശ്നമാണെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ചെറിയൊരു സമ്മാനം കിട്ടാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട കാര്യം നിങ്ങൾക്ക് മാത്രമുള്ള പ്രശ്നമല്ല, എല്ലാ യൂട്യൂബേഴ്സിനുള്ള പ്രശ്നമാണ്. ഡോളർ കയറുന്നില്ല കുറച്ച് ദിവസമായിട്ട്, അല്ല കുറച്ച് രണ്ട് ഇന്നലെ ഇന്നുമായിട്ട് ഡോളർ കയറുന്നില്ല. ഇന്ന് എനിക്കും കയറിയിട്ടില്ല. എനിക്ക് എൻ്റെ രണ്ട് ചാനലും ഡോളർ കയറിയിട്ടില്ല. അതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഇതെന്നാ ജിജോ സംഭവം പ്രശ്നം. അപ്പം ഈ ടെക്കുകാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ടെക്കുകാരെ എല്ലാവരും കോൺടാക്ട് ചെയ്യും, നാല് വശത്ത് നിന്ന് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്നെപ്പോലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഓടും. കാരണം ഒരുപാട് പേര് ഒരേ സമയം നമുക്ക് ചോദിക്കുമ്പോൾ നമുക്കറിയാം അത് യൂട്യൂബിൻ്റെ പ്രശ്നം തന്നെയാണ്, നമ്മുടെ ആരുടെയും പ്രശ്നം കൊണ്ടല്ല. അപ്പോൾ ആരും പേടിക്കേണ്ട കാര്യമില്ല, അത് താൽക്കാലികമായിട്ടുള്ള എന്തോ ഒരു ബഗ് നടക്കുന്നതിൻ്റെ പ്രശ്നമാണ്, പെട്ടെന്ന് തന്നെ ശരിയാകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ബൈ.